അൻപത്താറായിരത്തി എഴുന്നൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്നത് പച്ചക്കള്ളമാണെന്ന് VD സതീശൻ. സർക്കാർ കേരളത്തിനെ മുടിഞ്ഞ തറവാടാക്കി മാറ്റിയെന്നും നവകേരള സദസ്സിലും കേരളീയത്തിലും ചെലവാക്കിയ തുകയുടെ കണക്ക് വെളിപ്പെടുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു.
കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ളതിൽ ഒറ്റ കാര്യത്തിലാണ് ഞങ്ങൾക്ക് യോജിപ്പുള്ളത്. അതായത് പതിനാലാം ധനകാര്യ കമ്മീഷനിൽ രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് ഇപ്പൊ ഒന്ന് പോയിന്റ് ഒമ്പത് രണ്ട് ശതമാനമാണ് കിട്ടുന്നത്. അപ്പൊ കേരളത്തിന്റെ നികുതി വരുമാനത്തിൽ കുറവ് വന്നു. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട CONGRESS ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഈ വിഷയം ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. കേരളത്തിലെ ധനപ്രതിസന്ധിയിലെ ഒരു കാരണം മാത്രമാണ് ഞങ്ങൾ സർക്കാരിനെ അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാണ്ടെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇനി ഞങ്ങൾ അസംബ്ലിയിൽ പ്രൂവ് ചെയ്തല്ലോ. എന്താ കണക്ക്? കണക്ക് കേട്ടോളാം. അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി അഞ്ചു കൊല്ലമാണ് ജി എസ് ടിയുടെ കോമ്പൻസേഷൻ കിട്ടുന്നത്. പാർലമെന്റ് പാസാക്കിയ നിയമമാണ്. അഞ്ചു കൊല്ലത്തേക്ക്, വാറ്റിലും അങ്ങനെയാണ്, അഞ്ചു കൊല്ലത്തേക്ക് ഇവരെഴുതി വെച്ചേക്കുക. ആറാമത്തെ കൊല്ലവും നഷ്ടപരിഹാരം കിട്ടുമായിരുന്നെങ്കിൽ പന്തീരായിരം കോടി കൂടി കിട്ടുമായിരുന്നു. അതെന്ത് കണക്കാ? അതെന്ത് കണക്കാ? കടമെടുപ്പ് പരിധി നിയന്ത്രിച്ചില്ലായിരുന്നെങ്കിൽ ഒരു എണ്ണായിരം കോടി രൂപ കിട്ടുമായിരുന്നു. അതെങ്ങനെ? കടമെടുപ്പ് പരിധി പാസാക്കിയ നിയമമല്ലേ? നമ്മൾ പാസാക്കിയ നിയമമല്ലേ കടമെടുപ്പ് പരിധി KERALA നിയമസഭ പാസാക്കിയത്? പിന്നെ രണ്ട് എന്താണ് പത്താം ധനകാര്യ കമ്മീഷൻ കിട്ടിയിരുന്ന തുക കിട്ടുമായിരുന്നെങ്കിൽ ഒരു ഇരുപത്തോരായിരം കോടി വേറെ കിട്ടുമായിരുന്നു. പത്താം ധനകാര്യ കമ്മീഷൻ തൊണ്ണൂറ്റഞ്ചിലെ ധനകാര്യ കമ്മീഷനാണ്. അതുമായിട്ട് താരതമ്യം ചെയ്യും. ഇങ്ങനെ കള്ളക്കണക്കാണ്. അതിവിടെ പുറത്ത് നവകേരള സദസ്സിൽ എല്ലായിടത്തും പ്രസംഗിച്ചു. സുപ്രീം കോടതിയിലെ റിട്ട് പെറ്റീഷനിൽ ഒന്ന് കാണിച്ചു തരാമോ ഒരു പാരഗ്രാഫ്? ഈ അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി കിട്ടാനുണ്ടെന്ന് കാണിച്ചു തരാമോ? ഞാൻ വെല്ലുവിളിക്കാണ് ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും. ജനങ്ങളെ മുഴുവൻ കബളിപ്പിച്ച് കേരളത്തിലെ അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ടെന്ന് ഞങ്ങൾ നിയമസഭയിൽ അതല്ല, ശരിയല്ല, കള്ളക്കണക്കാണെന്ന് പറഞ്ഞപ്പോ ഗവൺമെന്റ് മിണ്ടിയില്ല. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തപ്പോ എവിടെ പോയി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി? ധനകാര്യമന്ത്രിക്ക്, കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് സംസ്ഥാന ധനകാര്യമന്ത്രി കത്തയച്ചപ്പോ എവിടെ പോയി അമ്പത്തി ആറായിരത്തി എഴുന്നൂറ് കോടി? അതിലൊന്നും ഉണ്ടായില്ല കണക്ക്, ഒന്നും ഉണ്ടായില്ല കണക്ക്. പിന്നെ എവിടുന്ന? അപ്പൊ ഇത് ഇവരുടെ കഴിവുകേട്, ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടുള്ള കള്ളപ്രചരണമാണ്. അതാണിപ്പോ പൊളിഞ്ഞു വീണത്, അതാണ് പൊളിഞ്ഞു വീണത്. എന്നിട്ടിപ്പോ ഭരണഘടനാ ബെഞ്ചിൽ വിട്ട് ഭരണഘടനാ ബെഞ്ച് എങ്ങാൻ കേരളത്തിന് അനുകൂലമായി ഒരു വിധി എഴുതിയ കേരളത്തിന്റെ വിധി കൂടി അതോടുകൂടി എഴുതപ്പെടും. ഇനി ഇവർക്ക് കടമെടുക്കാൻ അനുവാദം കൊടുത്താലോ? ഇവര് കേരളത്തെ മുടിപ്പിച്ചു, മുടിനെ തറവാടാക്കി മാറ്റി. ഇനിയും കടമെടുക്കാനുള്ള പരിധി വർദ്ധിപ്പിച്ചു കൊടുത്താൽ വീണ്ടും കടമെടുത്ത് അഴിമതി നടത്തും, കെടുകാര്യസ്ഥത നടത്തും, ദൂർച്ചെലവ് നടത്തും. ആദ്യം പോയി നികുതി പിരിക്കാൻ പറ. ആ വകുപ്പിൽ നടക്കണ എന്താണ്?
നികുതി വെട്ടിപ്പുകാരാണ് Keralam ഭരിക്കുന്നത്. എന്നിട്ട് കേരളീയത്തിന് ഫണ്ട് പിരിക്കാൻ, നവകേരള സദസ്സിന് ഫണ്ട് പിരിക്കാൻ ചുമതലപ്പെടുത്തിയത് ആരെ? ടാക്സസിന്റെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസിന്. ടാക്സസിന്റെ അഡീഷണൽ കമ്മീഷണർ ഇന്റലിജൻസിന്റെ ജോലി എന്താ? നികുതി വെട്ടിപ്പ് തടയാ. നികുതി വെട്ടിപ്പ് തടയാൻ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ കള്ളപ്പിരിവ് നടത്താൻ നിയോഗിച്ചു. കള്ളപ്പിരിവെന്ന് ഞാൻ പറയാൻ കാരണം നിയമസഭയിൽ ചോദിച്ചിട്ട് കണക്കില്ല, വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചിട്ട് കണക്കില്ല, കേരളീയത്തിന് പിരിച്ച തുകയും നവകേരള സദസ്സിന് പിരിച്ച തുകയും കണക്കില്ല. ഉദ്യോഗസ്ഥന്മാരെ വെച്ച് പിരിപ്പിച്ചാണ്. മാസപ്പടിയിൽ മകളുടെ കമ്പനിയിലേക്ക് പന്ത്രണ്ട് സ്ഥാപനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർക്ക് എന്ത് ഫേവറാണ് ചെയ്തു കൊടുത്തത്? എന്ത് ഫേവറാണ് ചെയ്തു കൊടുത്തത്? ഞങ്ങൾ ചോദിച്ചിട്ട് മറുപടി പറഞ്ഞില്ലല്ലോ മുഖ്യമന്ത്രി. ഇതാണ് സ്ഥിതി, KERALA ത്തിന്റെ സ്ഥിതി.
M five News, Thiruvananthapuram.